എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് പനിക്കൂർക്ക. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമ്മളെപ്പോഴും നട്ടു വളർത്തേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണിത്. പനി, ചുമ, കഫക്കെട്ട്, അതുപോലെ വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ ഒരു പനിക്കൂർക്ക നല്ലൊരു റെമഡിയാണ്. ഇത് വെച്ച് തയ്യാറാക്കിയിട്ടുള്ള രണ്ട് വ്യത്യസ്ത റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇതാ കുറച്ച് പനിക്കൂർക്കയിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കുന്നത് ഇത് വെച്ചിട്ടുള്ളൊരു ചായയാണ്. ഈ ഒരു ചായക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മൂന്നില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായയുടെ ആ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. ഇനി വേണ്ടത് ഒരേലക്കായാണ്. ഏലക്കായ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കഷ്ണം പട്ട കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മൂന്ന് നാല് കുരുമുളകാണ്. അതും ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്കെങ്കിലും ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു പനിക്കൂർക്ക ഇലയുടെ ആ നീരൊക്കെ ഇതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇറങ്ങി വരണം. ഇതിന് തിളക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് പനിക്കൂർക്ക വെച്ചുകൊണ്ടുള്ള മറ്റൊരു റെസിപ്പി കൂടി നോക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് പനിക്കൂർക്കയില കൊണ്ടുള്ളൊരു ബജിയാണ്. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി വേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബജിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസായിട്ടുള്ളൊരു മാവാക്കി എടുക്കണം. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കരുത്. അങ്ങനെ ആയാൽ നമ്മളിതിൽ ഇല ഡിപ്പ് ചെയ്യുന്ന സമയത്ത് അതിൽ മാവ് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പം ഞാനിതാ ഈ ഒരു പാകത്തിനാണ് മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് സമയത്തിനൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ചായ ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് പനിക്കൂർക്കയുടെ ആ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വീണ്ടും തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരല്പ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യുക, ഇതിങ്ങനെ തന്നെ കുടിച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇത് അരിപ്പ് വെച്ചിട്ട് ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചായ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ചായക്ക്. അതുപോലെ കുടിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് പനിക്കൂർക്കയുടെ ബജി തയ്യാറാക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് പനിക്കൂർക്കയുടെ ഇല ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ആ ഒരു മാവ് നന്നായിട്ട് കോട്ട് ചെയ്യുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും.
ഓയിലേക്ക് ഇട്ട് കൊടുത്താൽ ഇത് നന്നായിട്ട് തന്നെ വീർത്ത് വരും. ഇനി എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആവണവരെ തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള എല്ലാതും ഞാൻ അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ പനിക്കൂർക്കയിലെ ബജി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണിത്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങളെ വീട്ടിൽ പനിക്കൂർക്കയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.